മഴ പശ്ചാത്തലമാക്കി പ്രണയചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മഴ ദുരന്തം സൃഷ്ടിക്കുന്ന സിനിമകളും കണ്ടിട്ടുണ്ട്. എന്നാൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു കുറ്റാന്വേഷണ ചിത്രം കണ്ടാലോ? പറഞ്ഞു വരുന്നത് ഒരു സ്പാനിഷ് ത്രില്ലറിനെ കുറിച്ചാണ്, MARSHLAND. ഞാൻ Ranjith Narayan, welcome to three sixty Entertainments Media Shop. Climax വരെ നീണ്ടു നിൽക്കുന്ന അന്വേഷണ മികവ് കൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ MARSHLAND ശ്രദ്ധേയമാകുന്നത്. ഒരു മിസ്സിംഗ് കേസും അതിനെ തുടർന്നുണ്ടാകുന്ന അന്വേഷണവുമാണ് ചിത്രത്തിന്റെ കഥാഗതി.
Su padre es el barquero de la isla. Viven a unos tres kilómetros por carretera. La noche que desaparecieron volvieron andando de la feria. Una vecina.
മാർഷ്ലാൻഡിന്റെ കഥാപശ്ചാത്തലം ഒരു കായൽ പ്രദേശമാണ്. കായൽ പ്രദേശവും അവിടുത്തെ ജനജീവിതവും ദുരൂഹത നിറഞ്ഞ സംഭാഷണങ്ങളും കഥാസന്ദർഭങ്ങളും ചിത്രത്തെ കൂടുതൽ ആകാംക്ഷ നിറഞ്ഞതാക്കും. ഈ ചിത്രം അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു തമിഴ് ചിത്രത്തിന് വരെ പ്രചോദനമായിട്ടുണ്ട്. ഇനിയുമുണ്ട് ഞെട്ടിക്കുന്ന കുറെ ത്രില്ലറുകൾ. പരിചയപ്പെടാം വരുന്ന എപ്പിസോഡുകളിൽ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു.